ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗം എന്ന് പറഞ്ഞപ്പോൾ ചില അമ്മമാർക്ക് തോന്നും കൊടുക്കൂല, ഞാൻ ഇരിക്കട്ടെ അവിടെ എന്ന്. ശരിക്കും ഉമ്മാന്റെ കാലിൻ്റെ തൊട്ട് സ്വർഗം വെച്ചാൽ എന്തിനാ? വേഗം കിട്ടാനാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. സ്വർഗം ഉമ്മാന്റെ കാലിലോട്ട് വെച്ചിട്ടുള്ളത് എന്തിനാ? കിട്ടാതിരിക്കാനല്ല, ഉമ്മാൻ്റെ അടുത്ത് എളുപ്പം കിട്ടുക, അതിനാ വെച്ചത്. അപ്പൊ ചില അമ്മമാർ വിചാരിക്കും എന്ത് കൊടുക്കൂല ഞാൻ, ഓൻ ഗൾഫ് പോയിട്ട് വിളിക്കലെന്നെ ഇല്ല, എനിക്ക് കൊടുക്കൂല എന്ന് ചവിട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനല്ല തന്നത്. ഉമ്മാരെ വിചാരം ഉണ്ടാവും കൊടുക്കാതിരിക്കാനാണെന്നല്ല. ബാപ്പാൻ്റെ അടുത്ത് കിട്ടുന്നതിനേക്കാൾ എളുപ്പം ഉമ്മാൻ്റെ അടുത്ത് കിട്ടും, വാങ്ങാനാ തന്നിട്ടുള്ളത്, അല്ലാതെ കിട്ടാതിരിക്കാനല്ല. ബാപ്പയാണെങ്കിൽ 2-3 പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. അടുത്ത പെരെ പോയിങ്ങാണ്ട് വാതിലുമ മുട്ടി, അങ്ങനെ ആകെ പ്രശ്നമായാലും ഒരിക്കൽ മദ്യം പറയാൻ പോകും, പിന്നെയും പോയിട്ട് മുട്ടി, രണ്ടാമത് വാപ്പ പോവില്ല. പോണെങ്കിൽ പിന്നെ നാട്ടുകാർ പറയണം എന്തായാലും എൻ്റെ ചെറുക്കനല്ലേ എന്നൊക്കെ പറയുമ്പോൾ രണ്ടടിയൊക്കെ കൊടുത്തിട്ട് പോയിട്ട് പറയും എൻ്റെ ചെറുക്കൻ്റെ അത് ഇഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി മദ്യം പറയും. അതേ മുട്ടൽ മൂന്നാമത് മുട്ടിയാലേ ഗേറ്റിന് കടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ കൊതരമ്പ് ഞാൻ മുറിക്കുന്ന പിന്നെ പറയാ വാപ്പ. അതേ സമയത്ത് വാപ്പ കാണാതെ അമ്മ ചോറ് കൊടുക്കും. അതാണ് ഉമ്മാൻ്റെ സ്വഭാവം. അപ്പൊ കൊടുക്കാൻ വേണ്ടി തന്നതാണ് ഉമ്മാൻ്റെ അടുത്ത്, അല്ലാതെ കൊടുക്കാതിരിക്കാൻ തന്നതല്ല. ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗം. അപ്പം എന്താ ഞാൻ പറഞ്ഞു നിങ്ങൾ, ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വാലിഹ് ഉമ്മയാണ്. അതുകൊണ്ടാണ് ജനിക്കപ്പെട്ട കുട്ടിയെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ നോട്ടത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട്. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഒരേ മാതിരിയാണ്. കേൾവിക്കും കാഴ്ചക്കും ഈ പ്രത്യേകത ഉണ്ട്. ഒരു സ്വാലിഹായ മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് കാണുന്നതും ഒരു സ്വാലിഹായ മനുഷ്യൻ നമ്മളെ ഇങ്ങോട്ട് കാണുന്നതും ഒരേ മാതിരിയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നമ്മൾ അങ്ങോട്ട് കാണുന്നതും സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മളെ ഇങ്ങോട്ട് കാണുന്നതും ഒരുപോലെയാണ്. അതിനാണ് നോട്ടത്ത് പെടുക എന്ന് പറഞ്ഞത്. സ്വാലിഹായ ഒരു മനുഷ്യന്റെ നോട്ടത്തിൽ പെട്ടാൽ മതി, കഴിച്ചിലാവും. ഒരിക്കലും മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരാൾ വന്നു. മൂപ്പര് ഗൗസുല്ലാതെ മൂപ്പര് ഒന്നിങ്ങനെ നോക്കി. അപ്പൊ മൂപ്പര് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മുസ്ലിം ആണെന്നുണ്ട്, കെലിമല്ലി തരികയായിരുന്നു. അപ്പൊ കെലിമല്ലി കൊടുത്തു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ്. കെലിമല്ലിയതിൻ്റെ ശേഷം അയാൾ ചോദിച്ചു, ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗസുൽ അഅ്ളം പറഞ്ഞു, ഇനി ഇങ്ങനെ അങ്ങോട്ട് ഇതേമാതിരി ഇങ്ങനെ നോക്കുക പറഞ്ഞു. അപ്പൊ മൂപ്പര് ഇങ്ങനെയാണ് നോക്കി, എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ചെറിയൊരു പെരയും കാണാണ്ട് അതിൻ്റെ ചുറ്റുഭാഗത്തും കുറേ ആൾക്കാർ നടക്കണം കാണാണ്ട് പറഞ്ഞു. ആ എന്നാ പിന്നെ ആ കണ്ടോടത്തേക്ക് ഇങ്ങനെയാണ് പെയ്ക്കോ പറഞ്ഞു. മൂപ്പരെങ്ങനെയാണ് പറഞ്ഞയച്ചു. മൂപ്പര അങ്ങനെയാണ് പോയി. ഏതാ പേരാ? കഅബ. കഅബി അതിൻ്റെ ചുറ്റുഭാഗത്ത് കുറച്ച് ആൾക്കാരും. അപ്പോൾ കുലമ്പുക്കെ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി മാറ്റി അയച്ചോവർ. നോട്ടത്തിൽ പെട്ടതാണ്. ആണ് ഈ നോട്ടത്തിൽ പെടുക പറഞ്ഞത്. അപ്പൊ ഒരു സ്വാലിഹായ മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് കാണുന്നതും ഒരു സ്വാലിഹായ മനുഷ്യൻ നമ്മളെ ഇങ്ങോട്ട് കാണുന്നതും ഒരേ മാതിരിയാണ്. കുട്ടി ഉമ്മാനെ കാണുന്നില്ല എന്നുള്ളത് ശരിയായിരിക്കും, എന്നാലോ കുട്ടി ആദ്യം നോക്കുന്നതും ഉമ്മയെ തന്നെയാണ്. ഉമ്മ ഇങ്ങോട്ട് കണ്ടാലും മതിയാകും. അപ്പോൾ കാഴ്ച ഉമ്മാൻ്റെതാണ് ആദ്യം കിട്ടേണ്ടത്.
എന്നാൽ സ്വാലിഹായ ഒരു മനുഷ്യൻ എന്നെ തൊട്ടാൽ മതി എന്നാണ് കൈ കൂട്ടി പിടിച്ചു വരുന്നതിൻ്റെ അർത്ഥം. ആരാ കൈപിടിക്കേണ്ടത്? ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടാൽ ഭർത്താവ് ചെല്ലണം. എന്നിട്ട് ടർക്കി വിരിച്ചിട്ട് അതിലേക്ക് കുട്ടിനെ വാങ്ങി വെച്ചിട്ട് കൈ രണ്ടും ഇങ്ങനെ തലോടി കൊടുക്കണം. അത് വാപ്പയാണ് ചെയ്യേണ്ടത്. വാപ്പ കൈപിടിച്ചാൽ കിട്ടുന്നതാണ് പൗരുഷമെന്ന് പറയുന്നത്. അത് കിട്ടിയെങ്കിലേ മിനി ബസ്സിൽ ബാക്കിന്ന് ചാരുമ്പോ മുട്ട് സൂചിയെടുത്തിട്ട് കുത്താൻ കയ്യുള്ളൂ, അല്ലെങ്കിൽ ഇളിച്ചൊടുക്കാനേ കയ്യുള്ളൂ. അതാണ് പൗരുഷം. പൗരുഷം വേണം പെൺകുട്ടിക്ക്, ബാപ്പാൻ്റെ ഇരുന്നാണ് കിട്ടേണ്ടത്. ഒരു സത്യം കൂടി ഞാൻ അങ്ങോട്ട് പറയാം. ആൺകുട്ടികൾ കേടരുന്നതിൻ്റെ കാരണം ഉമ്മയാണ്, പെൺകുട്ടികൾ കേടരുന്നതിൻ്റെ കാരണം വാപ്പയാണ്. പറഞ്ഞപ്പോ തെറ്റിയതല്ല. ഉസ്താദേ മാറിയല്ലോ എന്ന് മാറിയതല്ല. ആൺകുട്ടികൾ കേടരുന്നതിൻ്റെ കാരണം ഉമ്മയാണ്, പെൺകുട്ടികൾ കേടരുന്നതിൻ്റെ കാരണോ വാപ്പയാണ്. പെൺകുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയാൽ മൂപ്പര് ചെന്നിട്ട് ഊരൊക്കെ ഒരു ചവിട്ടം കൊടുത്തിട്ട് ഇജ്ജ് നോക്കായിട്ടല്ലേടി നോക്കും. അല്ല, ഓള് നോക്കായിട്ടല്ല. പെൺകുട്ടികൾ കേടുവന്നത് വാപ്പ നോക്കായിട്ടാണ്. ആൺകുട്ടികൾ കേടുവന്നത് എന്തത് പറയാൻ കാരണം? മനുഷ്യനെ അള്ളാഹു ഇണയാക്കിയാണ് പടച്ചത്. ഒമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഈ ഇണ എന്ന് പറഞ്ഞത് ആണിന് പെൺ സാന്നിധ്യവും പെണ്ണിന് ആൺ സാന്നിധ്യവുമാണ്. ഒരു പെൺകുട്ടിക്ക് വിവാഹം വരെ പുരുഷന്റെ സാന്നിധ്യം നൽകുന്നത് വാപ്പയാണ്. കല്യാണത്തിന് ശേഷം ഭർത്താവാണ്. ഭർത്താവിൻ്റെ കാലശേഷം ആൺമക്കളായിരിക്കും, ആവണം. ഒരു പുരുഷന് കല്യാണം വരെ പെണ്ണിന്റെ സാന്നിധ്യം നൽകുന്നത് ഉമ്മയാണ്. വിവാഹത്തിന് ശേഷം ഭാര്യയാണ്. ഭാര്യയുടെ മരണശേഷം പെൺകുട്ടികളാണ്. ഭാര്യമാര് മരിച്ച വാപ്പാര് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇടക്ക് പെങ്ങന്മാരെ കൊടുന്ന് നിർത്തണം, അല്ലെങ്കിൽ ആ മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. സ്ത്രീയുടെ സാന്നിധ്യത്തിലെ ഒരു പുരുഷന് സമാധാനമുള്ളൂ, പുരുഷന്റെ സാന്നിധ്യത്തിലെ ഒരു സ്ത്രീക്ക് സമാധാനമുള്ളൂ. അതുകൊണ്ട് ഈ വിഷയം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. വിവാഹത്തിന് ശേഷം പുരുഷന്മാർക്ക് പെൺകുട്ടികളും പെണ്ണുങ്ങൾക്ക് ആൺകുട്ടികളുമാണ് പിന്തുണ നൽകേണ്ടത്. ഇതാണ് അള്ളാഹു മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ള രീതി. ഇത് നമുക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. പെരേക്ക് പോകുമ്പോൾ പൊതി കൊണ്ടായാൽ കൊടുക്കേണ്ടത് പെൺകുട്ടികളെ അടുത്താണ്. എന്താ കാരണം? വാപ്പാക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് പെൺകുട്ടികളോടാണ് ഉണ്ടാവേണ്ടത്. സ്കൂളിട്ട് വരുമ്പോ ആൺകുട്ടികൾ സിറ്റൗട്ട് കൂടി, ആൺകുട്ടികൾ അടുക്കളയിൽ കൂടെ വരിക, അമ്മാൻ്റെ അടുത്ത് കൂടെ, പെൺകുട്ടികൾ സിറ്റൗട്ട് കൂടെ വരിക. സ്കൂളിട്ട് വരുമ്പോൾ പെൺകുട്ടികളെ കൂടെ വരും, സിറ്റൗട്ട് കൂടെ ഇങ്ങനെ കയറി വരും വാപ്പാൻ്റെ അടുത്ത് കൂടെ. ആൺകുട്ടികളെ കൂടെ വരും, അടുക്കളയിൽ കൂടെ ഉമ്മാൻ്റെ അടുത്ത് കൂടെ വരും. കാരണം എന്തേ? ആൺകുട്ടികൾക്ക് ഉമ്മാനായിട്ടാണ് അറ്റാച്ച്മെന്റ്, പെൺകുട്ടികൾക്ക് വാപ്പാനായിട്ടാണ് അറ്റാച്ച്മെന്റ് ഉള്ളത്.
ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പെൺകുട്ടികളെ ഒന്ന് അണഞ്ഞൂട്ടി പിടിക്കാനും മൂർധാവിൽ ഉമ്മ വെക്കാനും വാപ്പ കൊയ്വുണ്ടെങ്കിൽ പെൺകുട്ടി കൊടുക്കും പോവില്ല. ആൺകുട്ടികളെ ഒന്നണഞ്ഞൂട്ടി പിടിക്കാനും മൂർധാവിൽ ഉമ്മ വെക്കാനും ഉമ്മ കൊഴിവുണ്ടെങ്കിൽ ആൺകുട്ടികൾ കേടരൂല. വേറെ കാരണമൊന്നുമില്ല, ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ശ്രദ്ധ തന്നെ, അശ്രദ്ധ തന്നെയാണ് അതിൻ്റെ കാരണം, വേറെ ഒന്നുമില്ല. നമുക്ക് ശ്രദ്ധിക്കാൻ കഴിവില്ല എന്നുള്ളതാണ്. എൻ്റെ വിഷയമല്ലെങ്കിലും രണ്ട് കാര്യങ്ങൾ പറയാം. എൻ്റെ വിഷയമല്ലെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, രണ്ടാമത്തേത് ചാടിപ്പോക്ക്. മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളിലും ആണുങ്ങളിലുണ്ട്. പക്ഷെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആൺകുട്ടികളെയാണ്. എന്താ വേണ്ടത്? ലക്ഷണം നോക്കണം. മയക്കുമരുന്നിൻ്റെ ഉപയോഗമുണ്ടോ എന്ന ലക്ഷണങ്ങളെ ശ്രദ്ധിക്കണം. എന്താ ലക്ഷണം? ലക്ഷണം വല്ലാതൊന്നും അടങ്ങാറാണ്ട ആവശ്യമില്ല. തുണിയും കുപ്പായും പാൻറ്റും കുപ്പായും തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ പാൻറ്റിൻ്റെ പോക്കറ്റ് വാസനിച്ച് നോക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട. ഒഴിവ് വേണം, ഒഴിവ്. പോക്കറ്റൊന്ന് വാസനിച്ച് നോക്കിയാൽ മതി. ചന്ദനത്തിരിയുടെ വാസനയുണ്ടെങ്കിൽ സംശയിക്കണം. ചന്ദനത്തിരിയുടെ വാസന പോലെ തോന്നുന്നുണ്ടെങ്കിൽ സംശയിക്കണം. സംശയിച്ചാൽ എന്താ വേണ്ടത്? കൂടുതൽ അടയാളങ്ങൾ നോക്കണം. എന്താ കൂടുതലുള്ള അടയാളം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റ് ആവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അടയാളം. നിലവിൽ എന്ത് സ്വഭാവം ഉണ്ടോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നല്ലോണം ചോറ് ചെയ്യുന്ന കുട്ടിയാണ്, ഇപ്പോൾ തിന്നണല്ല. തീരെ തിന്നാത്ത കുട്ടിയാണ്, ഇപ്പോൾ തീറ്റ തന്നെ ഒരു പരിപാടിയാണ്. നല്ലോണം വർത്താനം പറഞ്ഞു ചെയ്യുന്നവനാണ്, ഇപ്പോൾ മുണ്ടണനില്ല. തീരെ മുണ്ടാത്തവനാണ്, ഇപ്പോൾ പഞ്ചായത്ത് റേഡിയോ തുറന്നച്ചമാതിരിയുണ്ട്. നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അടയാളം. അടയാളം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ? ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകണം. എന്നിട്ട് മരുന്നും കൗൺസിലിംഗ് കൊടുത്തിട്ട് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്താൽ ഒരു കാര്യം കൂടി ചെയ്യണം. എവിടുന്നാ ഈ മുസീബത്ത് കൂടിയത് വെച്ചാൽ അങ്ങോട്ട് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. കാരണം മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നത് പൈശാചികമായ പ്രവർത്തനമാണ്. അത് മടങ്ങി വരും. അങ്ങനെ ആട്ടിയ പോകുന്നില്ല, അത് മടങ്ങി വരുന്ന പരിപാടിയാണ്. അതുകൊണ്ട് മടങ്ങി വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനും പിന്നെ പറഞ്ഞേക്കാൻ പോവില്ല, പാടില്ല. അയിമ എന്ത് നഷ്ടം വന്നാലും ശരി. അതുകൊണ്ട് മയക്കുമരുന്നിൻ്റെ കാര്യത്തിൽ ആൺകുട്ടികളെ സൂക്ഷിക്കണം. ആർക്കാ അടയാളങ്ങൾ കിട്ടുക? അടയാളം രണ്ടും ഉമ്മാക്കന്നെ കിട്ടുക. ആൺകുട്ടികളെ അടയാളം ഉമ്മാക്കന്നെ കിട്ടുക, ചാടിപ്പോക്കിൻ്റെ അടയാളം ഉമ്മാക്കന്നെ കിട്ടുക. ചാടിപ്പോക്കിൻ്റെ അടയാളം എന്താ? ഇന്ന് പ്രേമിച്ച് നാളെ ചാടൂല. തിങ്കളാഴ്ച പ്രേമിച്ച് ചൊവ്വാഴ്ച ഓള് ചാടിത്രേ ഉണ്ടാവൂല. പ്രേമിച്ച് ചാടണതിൻ്റെ ഇടയിൽ ചുരുങ്ങിയത് 5 കൊല്ലം ഉണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് 5 വർഷം ഉണ്ടാവും.
ഈ 5 കൊല്ലത്തിനിടയിൽ പലതവണ ഉമ്മാന്റെ ശ്രദ്ധയിലേക്ക് കുട്ടി ഇത് കൊണ്ടുവരും. മയക്കുമരുന്നിൻ്റെ ഉപയോഗമാവട്ടെ, ചാടിപ്പോക്കാവട്ടെ, കളവാകട്ടെ, എന്ത് വേണ്ടാത്ത കാര്യമാണെങ്കിലും ഉമ്മാനെ അറിയിക്കാതെ ഒരു കുട്ടിക്ക് ചെയ്യാൻ കഴിയില്ല. എന്തേ കാരണം? പൊക്കിൽ കൊടിയാണ് അതിൻ്റെ കാരണം. ഇവിടെ ഒരു മുറി ഉണ്ടായി, നമ്മളെ കയ്യും ഒരു മുറി ഉണ്ടായി. ആ മുറി ഉണ്ടായിട്ട് ഇവിടെ ഒരു കുഴി ഉണ്ടായി. ഒരു മുറി ഉണ്ടായപ്പോൾ ആ മുറി ഉണങ്ങിയപ്പോൾ അവിടെ ഒരു കുഴി ഉണ്ടായി. എന്നാൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ആ കുഴി തൂരും. ഏത് മുറിയാണെങ്കിലും ആ കുഴി തൂരും. എന്നാൽ നമ്മളെ ശരീരത്തിൽ തൂരാത്തൊരു കുയ്യുണ്ട്, അതാണ് പുക്കിൽ കുഴി എന്ന് പറയുന്നത്. എന്തേ തൂരാത്തതിൻ്റെ കാരണം? ബന്ധം മുറിയാത്തതുകൊണ്ടാണ് തൂരാത്തത്. അതുകൊണ്ട് ഉമ്മാനെ അറിയിക്കാതെ ഒരു കുട്ടിക്കും ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല, ഉമ്മയെ അറിയിക്കാതെ ഒരു കുട്ടിക്കും ചാടിപ്പോകാൻ കഴിയൂല. പിന്നെന്തേ? ഉമ്മ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് മാത്രമാണ് കാരണം.